നമസ്കാരം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഇന്ത്യൻ പ്രവാസികൾക്ക് ഒരു ലക്ഷം ദിർഹം വീതം സമ്മാനം. തമിഴ്നാട്ടുകാരായ പ്രവാസികളെയാണ് ഭാഗ്യം കടാക്ഷിച്ചത്. ഇവരെ കൂടാതെ ഒരു ലെബനൻ പൗരനായ വ്യക്തിക്കും ഈ തുക സമ്മാനമായി ലഭിച്ചു. ഒക്ടോബർ മൂന്നിന് ഇരുപത് മില്യൺ നേടാനുള്ള അവസരവും ഇവർക്ക് ലഭിക്കും. അസാന പിള്ളയും ബഷീർ ഉദുമണ്ണുമാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ആ ഭാഗ്യശാലികൾ. ചെന്നൈയിൽ നിന്നുള്ള അറുപതുകാരനായ അസാന മുപ്പത് വർഷമായി അബുദാബിയിലാണ് താമസം. ഇരുപത് വർഷമായി അദ്ദേഹവും കുടുംബവും ബിഗ് ടിക്കറ്റ് കളിക്കുന്നുണ്ട്. വിജയിയായെന്ന് അറിയിച്ചുള്ള കോൾ കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി. മകന്റെ ഉപരിപഠനത്തിനായി പണം ചെലവഴിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്ടുകാരനായ ബഷീർ ദുബായിലാണ് രണ്ടായിരത്തി നാല് മുതൽ താമസം. ഇരുപത് സുഹൃത്തുക്കൾക്കൊപ്പമാണ് ടിക്കറ്റ് എടുക്കാറ്. പത്ത് വർഷമായി സ്ഥിരമായി ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒപ്പം സമ്മാനത്തുക വീതിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. കുടുംബത്തിന് തന്റെ വിഹിതം നൽകും. വിജയം നേടാൻ സ്ഥിരമായി എല്ലാവരും ബിഗ് ടിക്കറ്റ് കളിക്കണമെന്നും ബഷീർ പ്രതികരിച്ചു. മറ്റൊരാൾ ലെബനൻ സ്വദേശിയായ ഫൗദ് ഖലീഫയാണ്. ഫൗദ് കാർഷിക എഞ്ചിനീയറും ബിസിനസ്സുകാരനുമാണ്. അൻപത്തിയൊന്നുകാരനായ ഫൗദ് ഖലീഫ് അഞ്ച് വർഷമായി സ്ഥിരമായി അദ്ദേഹം ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാ മാസവും രണ്ട് ടിക്കറ്റുകൾ വരെ എടുക്കും. മകന് വേണ്ടി പണം ചെലവഴിക്കുമെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്.